നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബാലരാമപുരത്ത് ദേവേന്ദു എന്ന രണ്ടു വയസ്സുകാരെ കിണറ്റിലെറിഞ്ഞ അമ്മാവൻ ഹരികുമാർ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇയാളെ കൂടാതെ മറ്റാർക്കെങ്കിലും പങ്കോ അറിവോ ഉണ്ടോ എന്ന അന്വേഷണത്തിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. ദേവേന്ദുവിന്റെ അമ്മയും തന്റെ സഹോദരിയുമായ ശ്രീതുവിനോടുള്ള വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമായതെന്നാണ് മൊഴി. അതിനാൽ ഇവർ തമ്മിലുള്ള വൈരാഗ്യത്തിന്റെ യഥാർത്ഥ കാരണം ചെയ്യുകയാണ് പോലീസ്. ഇതിൽ പ്രധാനമാകുന്നത് ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകളാണ്. ശ്രീതുവും രണ്ട് മക്കളും അമ്മയും അച്ഛനും കഴിയുന്ന വീട്ടിൽ തന്നെയാണ് സഹോദരൻ ഹരിയും കഴിഞ്ഞിരുന്നത്. പല ദിവസങ്ങളും ജോലിക്കൊന്നും പോകാറുണ്ടായിരുന്നില്ല. പുറത്ത് അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു. കൂടുതൽ സമയം വീട്ടിൽ തന്നെ കഴിയും. ഒരേ വീട്ടിൽ കഴിയുന്ന ശ്രീതുവും ഹരിയും തമ്മിൽ ദിവസവും ഒട്ടേറെ വാട്സാപ്പ് ചാറ്റുകൾ നടത്തി. ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകളിൽ പലതും വോയിസ് മെസ്സേജുകളാണ്. പകലും രാത്രിയും എല്ലാം മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ഭൂരിഭാഗവും ഡിലീറ്റ് ചെയ്ത അവസ്ഥയിലാണ്. കൊലപാതകത്തിന് ശേഷം ഡിലീറ്റ് ചെയ്തവയല്ല. ഓരോ മെസ്സേജും അയച്ചു കഴിഞ്ഞാൽ അധികം വൈകാതെ ഡിലീറ്റ് ചെയ്യും. ഹരിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്നതാകാം വോയിസ് മെസ്സേജുകൾ അയക്കാൻ കാരണമെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. അയക്കുന്ന മെസ്സേജുകൾ എന്തിനാണ് വേഗം ഡിലീറ്റ് ചെയ്യുന്നത് എന്നതിലാണ് പോലീസിന് സംശയം. അതുകൊണ്ടാണ് അവ മുഴുവൻ വീണ്ടെടുക്കാനുള്ള നടപടി തുടങ്ങിയത്. അവ ലഭിക്കുന്നതോടെ ഇവർ തമ്മിലുള്ള വൈരാഗ്യത്തിന്റെ കാരണം വ്യക്തമാകുമെന്നാണ് പോലീസ് കരുതുന്നത്. കൊലപാതകത്തിൽ തന്നെ ബന്ധപ്പെടുത്താൻ ബോധപൂർവ്വം ശ്രമം നടക്കുന്നുവെന്ന് ജ്യോത്സ്യൻ ദേവിദാസൻ പ്രതികരിച്ചിരുന്നു. പരാതി കിട്ടിയതുകൊണ്ടാണ് സ്റ്റേഷനിൽ പോയത്. കോവിഡിന് മുമ്പായിരുന്നു ഹരികുമാർ തന്റെ അടുത്തു വന്നത്. ബുദ്ധിമാന്ദ്യം മാറി കിട്ടട്ടെ എന്ന് കരുതിയാണ് തന്റെ അടുത്ത് കൊണ്ടുവന്നതെന്ന് ദേവിദാസൻ പറയുന്നു. അവസരമായി ഹരികുമാറിനും ശ്രീതുവിനെ ഏഴു മാസങ്ങൾക്ക് മുമ്പ് കണ്ടുവെന്നും ഇയാൾ പറയുന്നുണ്ട്. ഹരികുമാറിന്റെ സ്വഭാവത്തിൽ പിന്നീട് മാറ്റം വന്നുവെന്നും മാനസിക വൈകല്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതായും ദേവിദാസൻ പറഞ്ഞു. ഹരികുമാർ എന്ത് പറഞ്ഞാലും ധിക്കാരത്തോടെ സംസാരിക്കും. ശ്രീതുവിൽ നിന്ന് ഒരു പൈസ പോലും വാങ്ങിച്ചിരുന്നില്ലെന്നാണ് ഇയാൾ പറയുന്നത്. ഹരികുമാർ ജോലി ചെയ്തിരുന്ന പൈസ അമ്മയും സഹോദരിയുമാണ് വാങ്ങിയിരുന്നത്. പൈസ കൈകാര്യം ചെയ്യാനുള്ള മാനസിക ശേഷിയും ഇയാൾക്ക് ഇല്ലായിരുന്നു. നോട്ട് എണ്ണാൻ പോലും ഹരികുമാറിന് അറിയില്ലായിരുന്നുവെന്ന് ഇയാൾ പറയുന്നുണ്ട്. മൊബൈൽ പോലീസിന്റെ കൈവശമാണ്. ആരോപണത്തിൽ ഒരു ശതമാനം പോലും കഴമ്പില്ലെന്നാണ് ദേവിദാസൻ പറയുന്നത്. ശ്രീതുവിനെ കൊണ്ട് ആരോ ചെയ്യിപ്പിച്ചതായിരിക്കാം. ഒരു മാസ്റ്റർ ബ്രെയിൻ ഇതിന് പിന്നിലുണ്ട്. അന്ധവിശ്വാസങ്ങളുമായി ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇത്തരം പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യവും തനിക്ക് ഉണ്ടായിട്ടില്ല. ഹരികുമാറിന്റെ സ്വഭാവം മാറിയതോടെ പറഞ്ഞു വിടുകയായിരുന്നുവെന്നും ദേവിദാസൻ പറയുന്നു. രണ്ടാഴ്ച മുമ്പ് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പ്രദീപിനെതിരെ sreethu പരാതി നൽകിയിരുന്നു. മുപ്പത്തിനാല് ലക്ഷം രൂപ നൽകി എന്നായിരുന്നു പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇതിനു വേണ്ടത്ര തെളിവുകളും കിട്ടിയിട്ടില്ല. കുഞ്ഞിന്റെ കൊലപാതകത്തിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന കാര്യം ഇപ്പോൾ പറയാൻ കഴിയില്ല. ശ്രീതുവിന് കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന കാര്യം തുടർ അന്വേഷണത്തിൽ വ്യക്തമാകുമെന്നും എസ് പി പറഞ്ഞു. കൂടാതെ ജ്യോതിഷി ദേവിദാസിന്റെ ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.